തളിപ്പറമ്പിലെ മാധ്യമപ്രവർത്തകർക്ക് ഫാമിലി പ്രിവിലേജ് കാർഡും ഹെൽത്ത് ചെക്കപ്പ് കൂപ്പണും നൽകി Kannur KIMS Sreechand Hospital. Hospital unit head doctor Dilshad press forum president MK മനോഹരന് ഫാമിലി പ്രിവിലേജ് കാർഡ് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യരംഗത്ത് പുത്തൻ ചുവടുവെച്ച് കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ തളിപ്പറമ്പിലെ മാധ്യമപ്രവർത്തകർക്ക് ഫാമിലി പ്രിവിലേജ് കാർഡും ഹെൽത്ത് ചെക്കപ്പ് കൂപ്പണും വിതരണം ചെയ്തു. കിംസ് സിഇഒ ഫർഹാൻ യാസിൻ മുൻകൈയെടുത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സമൂഹത്തിൽ വലിയ സ്വാധീനമാണ് മാധ്യമപ്രവർത്തകർ ചെലുത്തുന്നത്. അവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് കൂട്ടായ ഉത്തരവാദിത്തമാണെന്ന് ഡോക്ടർ ദിൽഷാദ് പറഞ്ഞു.
ബേസിക്കലി അതിന്റെ റോബോട്ടിക് സർജറീസിന്റെ അഡ്വാൻറ്റേജ് ഏറ്റവും കൂടുതലുള്ള ഒരു സർജറിയാണ് പ്രോസ്റ്റേറ്റ് സർജറി എന്ന് പറയുന്നത്. യൂഷ്വലി മൂത്രനാളത്തിന് ചുറ്റും ആണുങ്ങൾക്കുണ്ടാവുന്ന ചെറിയൊരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. 40 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ ഇതിന്റെ സൈസ് കൂടി തുടങ്ങും. അതാണ് പ്രായമായവർക്ക് മൂത്രം തടസ്സം വന്ന് തുടങ്ങുന്നത്. ഒഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഒഴിക്കാൻ തോന്നുക. സാധാരണ അത് ബിനൈൻ, അതായത് ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർട്രോഫി എന്ന് പറയും.
പിആർഒമാരായ അഖിൽ, പി മുബഷിർ, നബീൽ അഹമ്മദ് എന്നിവർ പങ്കെടുത്തു. പ്രസ് ഫോറം സെക്രട്ടറി കെ രഞ്ജിത്ത് സ്വാഗതവും ട്രഷറർ ബി കെ ബൈജു നന്ദിയും പറഞ്ഞു.